ഹായ്, ഇന്ന് നമുക്ക് കുറച്ച് വേസ്റ്റ് സാധനങ്ങളൊക്കെ വെച്ചിട്ട് ലിവിങ് റൂമിൽ സെറ്റ് ചെയ്യാൻ പറ്റിയൊരു സൂപ്പർ ഡെക്കർ ഒന്ന് ഉണ്ടാക്കിയെടുത്താലോ. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് കൂട്ടുകാർക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കുറച്ച് കാർഡ്ബോർഡ് പീസ് എടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇതുപോലെ പഴയ CD-കളൊക്കെ ഉണ്ടല്ലോ, അതും കൂടി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു മൂന്നെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. ഇത്രേണ്ട ആവശ്യമൊന്നും വരത്തില്ല. ഇനി വേണ്ടതെന്തെന്ന് വെച്ചാൽ ഒരു ബൾബ് എടുക്കാം. അപ്പം ഞാൻ ദാ ഇതുപോലെ നമ്മുടെ വേസ്റ്റിലൊക്കെ ഇടുന്ന ഒരു ബൾബ് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൽ നിന്ന് ആ കാർഡ്ബോർഡ് പീസിൽ ഇതുപോലെ ഞാൻ പേന കൊണ്ട് ഒന്ന് വരച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് അതേപോലെ തന്നെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഒരു സൈഡ് മാത്രം ഒന്ന് വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഡിസൈനാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. അതിനതേപോലെ തന്നെ എല്ലാ പീസും വരച്ചിട്ടേക്കുന്നത് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ മെയിൻ ഡിസൈൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇതുപോലെ ബാക്കി പീസസ് എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഈ പീസ് എന്താ ചെയ്യാന്ന് വെച്ചാൽ അതിലോട്ട് പെയിൻറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പം ഞാൻ നല്ലൊരു പർപ്പിൾ കളറ് പെയിൻ്റ് എടുത്തിട്ട് ഒന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മുടെ പോസ്റ്റർ കളറാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതൊന്ന് നല്ല നീറ്റായിട്ട് പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം. ഫ്രണ്ട് പോർഷൻ മാത്രം പെയിൻറ്റ് ചെയ്താൽ മതി, പുറകിൽ വശം പെയിൻറ്റിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇത് ഡ്രൈ ആയതിനു ശേഷം നമ്മൾ അതിൻ്റെ സൈഡിൽ ഔട്ട്ലൈനായിട്ട് കൊടുക്കുന്നത് യെല്ലോ കളറാണ്. മെറ്റാലിക് യെല്ലോ കളർ എടുത്തിട്ട് ഇതിൻ്റെ സൈഡ് മാത്രം ഔട്ട്ലൈൻ കൊടുക്കാം. ഇച്ചിരി തിക്കായി പോയെന്ന് പറഞ്ഞിട്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനിപ്പോൾ ചെയ്യുമ്പോൾ തന്നെ കുറച്ച് തിക്കൊക്കെ ആയി പോകുന്നുണ്ട്, അതിലൊന്നും കുഴപ്പമില്ല. അപ്പോൾ ഇത് നല്ലൊരു ഹൈലൈറ്റായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ്, നമ്മുടെ പർപ്പിൾ കളറിനോടൊപ്പം മാച്ച് ചെയ്ത് നല്ലൊരു ഹൈലൈറ്റിനായിട്ടാണ് ഈ മെറ്റാലിക് ഗോൾഡൻ കളറും കൂടി ഒന്ന് കൊടുത്തെടുത്തിട്ടുള്ളത്. അപ്പം ഞാൻ ഇത്രയും പീസ് ഒന്ന് ചെയ്തിട്ടുണ്ട്. ഇത് പോരാ, കുറച്ചധികം പീസുകൾ പിന്നെ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ CD ഒന്ന് ചൂടുവെള്ളത്തിലിട്ടിട്ട് ആ ഫ്രണ്ടിലെടുത്തത് പ്ലാസ്റ്റിക്കിൽ നിന്ന് ഇളക്കി മാറ്റിയെടുത്തിട്ടുണ്ട്. ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഞാനിതിനെ ചെറിയ പീസസാക്കി കട്ട് ചെയ്യുന്നതേ ഉള്ളൂ, പ്രത്യേകിച്ച് ഒരു ഷേപ്പൊന്നും ആക്കി എടുക്കുന്നില്ല. അപ്പോൾ ഇതുപോലെ ഒന്ന് കുറച്ചൊരു പോർഷൻ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. നല്ല നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് ആദ്യം. വേണമെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ വയ്ക്കാം, ഇല്ലെന്നുണ്ടെങ്കിൽ ഇതിലും കുഞ്ഞ് പീസാക്കിയിട്ട് കുറച്ച് കട്ട് ചെയ്ത് വയ്ക്കാവേ. ഇനി വേണ്ടത് ഇതുപോലൊരു കാർഡ്ബോർഡാണ്. ഈ കാർഡ്ബോർഡ് എടുത്തിട്ടും അതിലും ഞാൻ പർപ്പിൾ കളറൊന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല റൗണ്ട് ഷേപ്പിന് തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കണം ഇന്നത്തെ വർക്കിനായിട്ട്. അപ്പോൾ അത് നല്ല ഫിനിഷായിട്ട് ഞാൻ പെയിൻറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഡ്രൈ ആവട്ടെ, ചെറുതായിട്ടൊന്ന് ഡ്രൈ ആയാലും മതി. അപ്പോൾ അത് ഒരുവിധം ഒന്ന് ഡ്രൈ ആയിട്ടുണ്ട്. ഇനി ഇതിലൊക്കെ നമ്മൾ ആദ്യം ചെയ്ത് വെച്ചിരുന്ന ഡിസൈൻ പർപ്പിൾ കളറിൽ ഗോൾഡൻ കളർ കൊണ്ട് ചെയ്ത് വെച്ചിരുന്ന ഈ ഡിസൈന് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാൻ പോകണം. അപ്പോൾ അതിന് മുൻപേ ഇത് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് ഒടിച്ചെടുക്കാം, ചെറുതായിട്ട് അങ്ങനെ മതി. അപ്പോൾ ഓരോ പീസസ് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് കൂട്ടി പിടിച്ചിട്ട് ഒന്ന് ഒടിച്ചെടുത്തിട്ട് ഇങ്ങനെ നിവർത്തി വെച്ചാൽ മതി. അതിലേക്ക് നമുക്ക് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം ഫെവിക്കോൾ കൊണ്ടാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഫെവിക്കോൾ കൊണ്ട് ഒട്ടിച്ചു കൊടുത്തപ്പോൾ തന്നെ അത് എളുപ്പം ഒട്ടാനായിട്ട് നല്ല ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ഞാനെല്ലാം വീണ്ടും ഒന്നിന്ന് വീണ്ടും ഫെവി ബോണ്ടിൽ തന്നെയാണ് ഒട്ടിച്ചെടുത്തത്. അപ്പോൾ നല്ല നീറ്റായിട്ട് അത് എളുപ്പം തന്നെ ഒട്ടിക്കിട്ടി. ഫെവിക്കോൾ ഒരു കുഴപ്പമില്ല, ഇച്ചിരി താമസം അത്രയേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് ഏത് ഗ്ലൂ വേണമെന്നുണ്ടെങ്കിലും എടുക്കാം. അപ്പോൾ ഇത് റൗണ്ട് ഷേപ്പിന് ഞാൻ ഒരേ ലെവലിന് തന്നെ ഒന്ന് ചുറ്റിച്ച് ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഇപ്പോൾ തന്നെ ആ ഒരു ഗോൾഡൻ കളർ കൊടുത്തേക്കുന്നുണ്ട്, നല്ല ഒരു ഫിനിഷിങ്, നല്ലൊരു ഹൈലൈറ്റായിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്, റൗണ്ട് ഷേപ്പിന് തന്നെ ഒന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ നമ്മുടെ CD കുറച്ചും കൂടി കുഞ്ഞ് പീസാക്കി വെച്ചിട്ടുണ്ട്. അതിന് ഇതിൻ്റെ ഈ ഒരു വശത്തായിട്ട് ഇങ്ങനെ ഇച്ചിരി ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒട്ടിച്ചു കൊടുക്കുകയാണേ. അപ്പോൾ ആ CD ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ അത് നല്ല ഒരു ഗ്ലേസിങ് ആയിരിക്കും കാണാനായിട്ട് ആ CD-യുടെ പീസസൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ. അപ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്ന ആ എല്ലാ പീസിൻ്റെയും ഉള്ളിലായിട്ടും ഇതുപോലെ നമ്മുടെ CD-യുടെ പീസ് ഒട്ടിച്ചു കൊടുക്കുകയാണേ. CD-ക്ക് പകരം നമ്മുടെ ഗ്ലാസിൻ്റെ പീസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതെടുത്താലും നല്ലതായിരിക്കും. പക്ഷേ CD ഉണ്ടെന്നുണ്ടെങ്കിൽ CD തന്നെ ആയിരിക്കും കേട്ടോ നല്ല ഭംഗിയായിട്ടുണ്ടാവുക. അപ്പോൾ ഇത് ഞാൻ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ ലെയർ ചെയ്യാൻ പോവുകയാണ്. അതിനും നമ്മുടെ ആദ്യം ചെയ്ത് വെച്ചിരുന്നവർക്ക് അതുപോലെ തന്നെ ഇത് ഓരോ പെറ്റൽസും ഇങ്ങനെ ഒന്ന് വെച്ച് ഒട്ടിച്ചു കൊടുക്കുകയാണ് റൗണ്ടിന്. അപ്പോൾ അതും ഒട്ടിച്ചെടുത്തതിന് ശേഷം വീണ്ടും അതിലും നമ്മൾ ആദ്യം ചെയ്തിരുന്ന പോലെ തന്നെ CD cut ചെയ്ത് വെച്ചിരുന്ന ചെറിയ പീസ് വെച്ച് ഒട്ടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ആ CD പീസസും ഇതിൻ്റെ ഉള്ളിൽ എല്ലാത്തിലും വെച്ച് കൊടുക്കുന്നുണ്ട്. ആ ഫുൾ നമ്മൾ ഡെക്കർ ചെയ്തിരുന്നതിനകത്തും CD-യുടെ പീസസ് ഇതുപോലെ ചെറിയ കുഞ്ഞു കഷ്ണങ്ങളാക്കിയിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാൻ മൂന്നാമത്തെ ലെയറും കംപ്ലീറ്റ് ആക്കിയിട്ട് CD pieces എല്ലാം ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലോട്ടൊന്ന് വെച്ച് കൊടുക്കാൻ പോകുന്നത് നമ്മുടെ ബൾബിൻ്റേതാ ഈ താഴത്തെ ഈ പോർഷൻ ഉണ്ടല്ലോ, അതൊന്ന് ഇളക്കി എടുത്തിട്ടുണ്ട്. ഇപ്പം ഞാനതിൽ ഗ്ലൂവും കൂടെ അപ്ലൈ ചെയ്ത് വെച്ചേക്കുകയാണ്. ഇനി ഇത് നടുക്കായിട്ട് ഇങ്ങനെ ഒന്ന് ഒട്ടിച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് ഒട്ടിച്ചതിന് ശേഷം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ സെയിം പർപ്പിൾ കളറ് ഈ ബൾബിൻ്റെ പുറത്തായിട്ട് ഒന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ നല്ല ഫിനിഷായിട്ട് ആ പെയിൻറ്റും കൂടെ ഒന്ന് ചെയ്തെടുത്താൽ അത് നന്നായിട്ട് മാച്ച് ആയിക്കോളും. അപ്പോൾ പെയിൻറ്റ് നല്ലതുപോലെ ഡ്രൈ ആയിട്ടുണ്ട്. ഇനി നമ്മൾ CD pieces ഇതുപോലെ റൗണ്ട് ഷേപ്പിന് കുറച്ചൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഇതിൻ്റെ മുകളിലായിട്ട് ഒട്ടിച്ചു കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചു ഗോൾഡൻ ബീഡ്സ് ഇതിൻ്റെ ഫുള്ളും ഒന്ന് ചുറ്റിച്ച് ഒട്ടിച്ചെടുക്കാമെന്ന്. അപ്പോൾ അതൊത്തിരി റിസ്ക് പാടാണ്, ഒരുപാട് ഗോൾഡൻ ബീഡ്സും നമുക്ക് വേണ്ടി വരും. പിന്നെ ഞാൻ എന്തായാലും റൗണ്ടായിട്ട് നമ്മുടെ CD pieces cut ചെയ്തിട്ട് ഇതുപോലെ തന്നെ ഒന്ന് ഒട്ടിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് നല്ല ഭംഗിയായിട്ട് എനിക്ക് തോന്നി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ ഇതുപോലെ റൗണ്ട് പീസസ് ഈ ബൾബിൻ്റെ പീസിൽ ഫുള്ളും ഒന്ന് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ലിവിങ് റൂമൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ സൂപ്പറായിട്ടുള്ള ഈ വാൾ ഡെക്കർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പുറകിലായിട്ട് നമുക്ക് കുറച്ച് നമ്മുടെ ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് വാളിലൊട്ടിക്കാം. അല്ലെന്നുണ്ടെങ്കിൽ ഡബിൾ സൈഡ് ടേപ്പൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വെച്ചിട്ട് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ചെയ്തെടുത്തിട്ട് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ചെയ്ത ഡെക്കോർ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും തന്നെ മറക്കരുതേ. അപ്പോൾ ഇതുപോലുള്ള പുതിയ ഐഡിയകളൊക്കെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഷെയറും കൂടി ചെയ്ത് കൊടുക്കണേ. നമ്മുടെ റൂമൊക്കെ അടിപൊളിയായിട്ട് ഡെക്കർ ചെയ്യാനായിട്ട് ഇതുപോലെ കാർഡ്ബോർഡ് പീസസും കുറച്ച് CD ഒക്കെ മാത്രം മതി. അപ്പോൾ ബൈ ബൈ.